പ്രവചനാതീതമായ വോട്ടിംഗ് റിസൾട്ടാണ് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ബിഗ് ബോസ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വ്യാഴാഴ്ച വൈകുന്നേരം 5:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് നമുക്കത് വേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു നിമിഷത്തിലെ ശ്രദ്ധേയം അഭിഷേക് തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന് രാജാവായിട്ട് മാറുന്ന ഒരാളെ നമ്മൾ കാണുകയാണെങ്കിൽ അത് അഭിഷേകാണെന്ന് ഉറപ്പിക്കാം. 1,51,736 വോട്ടുമായിട്ട് രാജാവായി ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോയുടെ മുന്നേറ്റം തുടരുകയാണ്. 1,43,288 വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷിയുടെ മുന്നേറ്റമാണ് ഈ നിമിഷങ്ങളിൽ ശ്രദ്ധേയം. ശ്രീതുവിനെ അട്ടിമറിച്ച് മൂന്നാം സ്ഥാനത്ത് ഋഷി വന്നിരിക്കുകയാണ്. 1,41,354 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ശ്രീതുവിനെ തന്നെയാണ്. 1,39,618 വോട്ടുമായിട്ട് ഭേദപ്പെട്ട സേഫ് സോണിൽ തന്നെ ശ്രീതു നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷങ്ങളിൽ ശ്രദ്ധേയം. 1,23,816 വോട്ടുകൊണ്ട് നോറ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ശരണ്യനാണ്. ശരണ്യ വോട്ടിംഗ് ചെറിയ രീതിയിൽ തകരുന്ന ഒരു കാഴ്ചയ്ക്ക് ഈ നിമിഷങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 1,20,615 വോട്ട് നേടിയപ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബയാണ്. അൻസിബയും തകർച്ചയിലാണ്. 1,16,236 വോട്ട് നേടിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചിയുടെ വലിയൊരു മുന്നേറ്റം നമുക്ക് ഈ നിമിഷങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീരേഖ ചേച്ചിയുടെ വോട്ടൊക്കെ കൂടുന്നുണ്ട്. 1,09,747 വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ അൻസിബ, ശ്രീരേഖ ചേച്ചി തുടങ്ങിയവരുടെ ഒരു മത്സരം കാണാൻ സാധിക്കും. നിലവിൽ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കും ജാൻമണി തന്നെയാണ്. തകർച്ചയിലാണ് ജാൻമണി. ഇതുവരെ 94,319 വോട്ട് മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത് വരും മണിക്കൂറിൽ ജാൻമണിക്ക് തിരിച്ചുവരവ് ഉണ്ടാകൂല എന്നൊക്കെ. അപ്പം വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരത്തിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.